ഒരു വണ്ടി വന്ന പോലെ തോന്നിയല്ലോ.
ഞാൻ നോക്കിയിട്ട് വരാം.
എന്താ ചേച്ചി?
ഒന്നുമില്ല.
എന്താ സാറേ?
ഇത് പത്രത്തിൽ വർക്ക് ചെയ്യുന്ന വിശാലിന്റെ വീടല്ലേ?
അതെ.
അവനെ വിളിക്ക്.
അവനിവിടെ ഇല്ലല്ലോ സാറേ.
എങ്ങോട്ട് മുങ്ങി?
എട്ടൊമ്പത് മാസം മുമ്പ് എന്നോട് പിണങ്ങിപ്പോയതാ സാറേ. പിന്നീട് ഇതുവരെ അവനെ പടി ചവിട്ടിയിട്ടില്ല. വലിയ വാശിക്കാരനാ. എന്റെ കണ്ണടയും മുമ്പെങ്കിലും ഒന്ന് വന്നാ മതിയായിരുന്നു എന്റെ കുട്ടി. എന്തിനാ സാറേ അവനെ തിരക്കുന്നത്?
അവനൊരു മഹാകാര്യം ചെയ്തു. ഒരു സിനിമാ നടിയെ കൊണ്ട് മുങ്ങി.
എന്റെ ഈശ്വര, എന്താ ഞാൻ ഈ കേൾക്കുന്നേ?
സർവ്വ സ്ഥലങ്ങളിലും അന്വേഷിക്കുന്നുണ്ട്. ഇവിടെങ്ങാനും വന്നാൽ ആ നിമിഷം ഇവിടുത്തെ സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. മനസ്സിലായോ?
വേറെ എവിടെ വന്നാലും ഇവിടെ അവൻ വരത്തില്ല സാറേ. ഞാൻ ചത്താലും വരില്ലെന്ന് ആണയിട്ട് പറഞ്ഞിട്ടാ അന്നവൻ പോയത്. എന്നോടുള്ള ദേഷ്യം.
ഉം. ഞാനിപ്പോ പോകുന്നു. പിന്നീട് എങ്ങാനും അവനിവിടെ ഉണ്ടായിരുന്നു എന്നറിഞ്ഞാ എന്റെ കൈയുടെ ചൂട് താൻ അറിയും. മനസ്സിലായോ?
ഓ,
ഉം.
പോയോ അച്ഛാ?
പോയി. ഒരു സംശയവും തോന്നിയിട്ടില്ല കേട്ടോ മോളെ.
വിശാൽ,
അവൻ ഈ നേരത്ത് പുറത്തു പോകേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? എല്ലാം അറിയാം, പക്ഷെ ഒന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ പോലെ അവന്റെ കാര്യം. മോള് വിഷമിക്കാതിരിക്കേ, അവൻ വരും.
ഏട്ടനൊന്നും സംഭവിക്കില്ല ചേച്ചി.
പാരാലിസിസിന് സാധ്യതയുണ്ടെന്ന് ഞാൻ മുമ്പേ സൂചിപ്പിച്ചിരുന്നു. But don't get upset. ക്രമേണ ഈ അവസ്ഥയിൽ മാറ്റം വരാം. ചില രോഗികളിൽ സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് വരെ റിക്കവറി ഉണ്ടായ ചരിത്രമുണ്ട്. എന്ന് കരുതി എല്ലാ കേസിലും അത് ആവർത്തിക്കണമെന്നുമില്ല.
ഡോക്ടർക്കറിയാമായിരിക്കും, അച്ഛനൊരു സാഹിത്യകാരനാണ് doctor.
I know
വലത് കൈ തളർന്നു പോയ അച്ഛന് ഇനി എങ്ങനെ എങ്ങനെ എഴുതാനാവും doctor?
I know your feelings. അദ്ദേഹം പഴയ സ്ഥിതിയിലേക്ക് വരണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ ശ്രമവും ആ വഴിക്ക് തന്നെയായിരുന്നു. എന്തായാലും നല്ലത് മാത്രം പ്രതീക്ഷിക്കുക. കുറേ നാൾ ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വരും. വീട്ടിൽ ചെയ്യിച്ചാൽ മതി. ചിലപ്പോൾ രണ്ടു മാസം, ചിലപ്പോൾ കുറേ നാൾ കൂടി വേണ്ടി വന്നേക്കാം. എന്തായാലും വളരെ പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാകും. Be optimistic. Okay?
ശരി ഡോക്ടർ.
എത്രയും വേഗം ഡിസ്ചാർജ് ചെയ്യാം. വീട്ടിലെത്തിയാൽ ഒട്ടും ലേറ്റാകാതെ തന്നെ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ?
Yes doctor.
എന്നാ പൊയ്ക്കോളൂ. Okay okay.
Doctor എന്തു പറഞ്ഞു?
ഉടനെ ഡിസ്ചാർജ് ചെയ്യും.
ഈ സ്ഥിതിയിലോ?
ഇവിടെ ഇതിലേറെ ഒന്നും ചെയ്യാനില്ല. വീട്ടിലെത്തിയിട്ട് ഫിസിയോതെറാപ്പിക്കുള്ള ഏർപ്പാട് ചെയ്യണം. അതുകൊണ്ടേ ഭേദമാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. എഴുപത് എൺപത് ശതമാനം വരെ റിക്കവർ ചെയ്ത കേസുകളുണ്ടത്രേ.
അച്ഛാ,
മകളെ,
എന്താ അച്ഛാ?
ഇവനാ ഇവനെവിടെയാ?
അവള് വരൂ അച്ഛാ, അവൾക്ക് ഒരബദ്ധം ഉണ്ടാവില്ല.
ഹാ, എന്തുവാടാ ഇത്? കാലത്ത് ഇറങ്ങി പോയതല്ലേ? നീ എവിടായിരുന്നു? വാ വാ, കേറി വാ.
ഏട്ടൻ ഇത് എവിടെ പോയതാ?
ചില അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതാ. എന്താ എന്തുണ്ടായി?
എടാ, അവര് നിന്നെ തിരക്കി ഇവിടെ വന്നിരുന്നു.
ആര്?
പോലീസുകാര്.
എപ്പോഴാ വന്നത്?
അത് ഉച്ച കഴിഞ്ഞ്.
അവരെന്തു പറഞ്ഞു?
നീ ഇവിടെ വന്നാ ഉടനെ സ്റ്റേഷനിൽ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞു. പേടിക്കണ്ട, വേണ്ട പോലെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഉടനെ വരുമെന്ന് തോന്നുന്നില്ല. എന്നാലും സൂക്ഷിക്കണം മോനെ.
യമുന
അകത്തുണ്ട്.
ആരുടെ ഭാഗ്യം കൊണ്ട് അവർ വീട്ടിനകത്ത് കേറിയില്ല. കേറിയിരുന്നെങ്കി കള്ളി പൊളിഞ്ഞേനെ.
ആ, എന്തായാലും ഇനി ഒരു കാരണവശാലും നിങ്ങൾ രണ്ടാളും മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങിയേ വേണ്ട, കേട്ടോ.
ആ, ഞാൻ യമുനയൊന്ന് കാണട്ടെ.
ഉം.
വിശാൽ, പോലീസ് വന്നിരുന്നു.
ഞാൻ അറിഞ്ഞു, അച്ഛൻ പറഞ്ഞു.
ഡാനിയലിന് വേണ്ടി പോലീസ് രംഗത്തിറങ്ങി കഴിഞ്ഞു. ഇനി നമുക്ക് രക്ഷയില്ല വിശാൽ.
ഇങ്ങനെ ഡെസ്പറേറ്റ് ആവല്ലേ യമുനെ? ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ലേ? പുതുതായി ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. ഡാനിയലിന്റെ ആൾക്കാർ ഓരോ മുക്കും മൂലയും അരിച്ചു പറക്കുന്നുണ്ട്. മണിയണ്ണന്റെ വീട്ടിലും ചെന്നിരുന്നത്രേ. എന്ന് വെച്ച് കടലിന്റെ അടിയിൽ ഒളിക്കാൻ പറ്റുമോ? ഭയം കൊണ്ടൊന്നും നേടാനാവില്ല. നഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വേദനിപ്പിക്കുന്ന പല വാർത്തകളും നമുക്ക് കേൾക്കേണ്ടി വരും. ഇതുപോലെ. പക്ഷേ തളരാൻ പാടില്ല.
എന്താ പത്രത്തില്? പറയ വിശാൽ. അന്നമ്മച്ചേട്ടത്തി.
അതെ, അന്നാമ്മച്ചേട്ടത്തി ആത്മഹത്യ ചെയ്തു. ഉറക്ക ഗുളി കഴിച്ച്.
ഇല്ല വിശാൽ, ഒരിക്കലുമില്ല. ഞാനത് വിശ്വസിക്കില്ല. അന്നാമ്മ ചേട്ടത്തി ആത്മഹത്യ ചെയ്യില്ല.
എനിക്കും അതറിയാം. പക്ഷേ മാധ്യമങ്ങൾക്ക് ഡാനിയൽ കൊടുത്ത വാർത്ത അതാ. മരണത്തിന് മുമ്പ് അവരെഴുതിയ കത്തുണ്ട്. നല്ലവനായ ഭർത്താവിനൊരു ഭാരമാകാതിരിക്കാൻ ജീവിതം സ്വയം അവസാനിപ്പിക്കുന്നു.
ഇത് കൊലപാതകമാ. കൊന്നതവരെ.
അതെ, പക്ഷെ തെളിവുണ്ടാവില്ല.
ഞാനാ ഞാനാ ഈ മരണത്തിന് ഉത്തരവാദി. എന്നെ കിട്ടിയിരുന്നെങ്കിൽ ആ ദുഷ്ടൻ അന്നമ്മ ചേട്ടത്തിയെ വെറുതെ വിട്ടേനെ.
ശുദ്ധ മണ്ടത്തരം. അന്നാമ്മച്ചേട്ടത്തിയുടെ അന്ത്യം ഡാനിയൽ വളരെ മുമ്പേ കുറിച്ചു വെച്ചാണ് യമുനെ. ഇന്നോ നാളെയോ എന്ന് മാത്രമേ തീരുമാനിക്കേണ്ടിയിരുന്നുള്ളൂ. യമുനെ ആ നിമിഷം തന്നെ കിട്ടിയിരുന്നെങ്കിൽ അവിടെ ഒന്നിന് പകരം രണ്ട് ശവം വീണേനെ. അതേ ഉള്ളൂ ഡിഫറൻസ്.
ഞാൻ കാരണം ഓരോരുത്തരെ നശിക്കുക. അന്ന് പാലയ്ക്കൽ, ഇപ്പോ അന്നമ്മ ചേട്ടത്തി. ഇനി ഇത് തുടരാൻ പാടില്ല വിശാൽ. ഞാനിവിടെ ഇനിയും നിന്നാ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരിക വിശാലിന്റെ പാവം അച്ഛനും അനിയത്തിയുമായിരിക്കും. അതിന് ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നമുക്കുടനെ പോണം,
പോകാനോ? എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും. ഇവിടെ ഇവിടെ ഒരു നിമിഷം പോലും ഇനി വയ്യ.
ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് ചാടണോ? നന്നായിട്ടൊന്ന് ആലോചിച്ചിട്ട് പോരെ. വികാരമല്ല, വിവേകമാണിപ്പം നമ്മളെ ഭരിക്കേണ്ടത്. പാലക്കലിന്റെയും അന്നാമ്മച്ചേട്ടത്തിന്റെയും ജീവൻ എന്നും തുലാസിലായിരുന്നില്ലേ? ലോജിക്കലായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. മരണം വിരൽ തുമ്പിക്കൊണ്ട് നടക്കുന്ന ഡാനിയലിന്റെ കൈ കൊണ്ട് എന്നെങ്കിലും മരിക്കുമെന്ന് അവർക്കറിയാമായിരുന്നില്ലേ? അതിന് യമുന ഒരു കാരണമേ അല്ല.
വിശാൽ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വിശാൽ വരുന്നില്ലെങ്കിൽ ഞാൻ തനിച്ചു പോവും. ഒരർത്ഥത്തിൽ ഞാൻ തനിച്ചാണ് പോകേണ്ടത്. വിശാലിനെ കൂടി ആപത്തിപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല.
യമുനെ, മതി ഈ വഴിവിട്ട സംസാരം. നമുക്ക് പോവാം.
വിശാൽ, വിശാലിന്റെ അച്ഛനെയും അനിയത്തിയും ഞാൻ സ്നേഹിക്കുന്നു വിശാൽ. അതുകൊണ്ടാ, അവർക്ക് വേണ്ടിയാ.
ഏയ്, പോകാം, കരയാതിരിക്കേ.
വിശാലേട്ടാ, വിശാലേട്ടാ, അച്ഛാ, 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 അവര് പോയി.
എന്താ മോളെ? ആര്?
വിശാലേട്ടനും യമുനേച്ചിയും. ദാ നോക്ക്.
പ്രിയപ്പെട്ട അച്ഛന് ഒരുപാട് വേദനിപ്പിച്ചതാണ്. ഇനിയൊരിക്കലും അത് ആവർത്തിക്കരുതെന്ന് ആഗ്രഹിച്ചു. പക്ഷേ വിധി എന്നും എനിക്കെതിരാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെ രണ്ടുപേരെയും വേദനിപ്പിക്കേണ്ടി വരുന്നു. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ പോകുന്നു. ഇനിയും ഞങ്ങളിവിടെ നിന്നാൽ അത് അച്ഛനും മിനിക്കുട്ടിക്കും ആപത്താണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പോവാതിരിക്കാനാവില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും ആ സ്നേഹവും വാത്സല്യവും അനുഭവിക്കാനായി ഞങ്ങൾ വരാം എന്ന് അച്ഛൻ്റെ വിശാൽ.
എന്നാലും ഒരു വാക്കുപോലും പറയാതെ, ഒന്ന് സൂചിപ്പിക്കുക പോലും ചെയ്യാതെ ഏട്ടൻ പൊയ്ക്കളഞ്ഞല്ലോ.
ഇനി വരട്ടെ, മുഖത്ത് നോക്കില്ല ഞാൻ, മിണ്ടില്ല. ഒരു സ്നേഹമില്ല ഏട്ടന്. സ്നേഹമൊക്കെ വെറുതെ കാണിക്കായിരുന്നു, വെറും അഭിനയം.
അങ്ങനെ പറയരുത് മോളെ. അവന്റെ മനസ്സിലെ വീർപ്പുമുട്ടൽ അച്ഛന് കാണാൻ കഴിയുന്നുണ്ട്. ആ മനസ്സിലിപ്പോ സ്നേഹം മാത്രമേ ഉള്ളൂ, നമ്മളോടുള്ള സ്നേഹം. നമുക്ക് വേണ്ടിയാ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാ അവരിവിടം വിട്ടു പോയത്. ദൈവമേ, അവർക്കൊരാപത്തും വരാതെ കാത്തോണേ. ഒരാപത്തും കൂടാതെ അവരെ ഞങ്ങൾക്ക് തിരിച്ചു തരണേ.
இந்த வீடு தான்.
ആ, വളരെ ഉപകാരം.
சரிங்க.
ഇവിടെ ആരുമില്ലേ?
யாரு?
രാമേട്ടന്റെ വീട്.
ஆமா, நீங்க யாரு?
ഞങ്ങള് രാമേട്ടനറിയാം. ഒന്ന് വിളിക്കാം രാമേട്ടനെ.
ஆ.
ഏ,
രാമേട്ടാ.
നിങ്ങളോ?
അതെ രാമേട്ടാ, ഞങ്ങൾ ഒടുവിൽ ഇവിടെ എത്തി.
എങ്ങനെ?
കുറെ പറയാനുണ്ട് രാമേട്ടാ.
വാ, അകത്തേക്ക് വാ. ആ, വരൂ. ഡീ, കാഫി എടുത്തിട്ട് വാ. ആ, ഇരിക്കൂ. ആ, ഇരിക്ക.
മോളുടെ മുഖം എന്താ വല്ലാതെ?
ആളാകെ പേടിച്ച് കിടുങ്ങിയിരിക്കുക. എന്ന് വെച്ചാൽ എവിടെ പോയാലും ഡാനിയലിന്റെ നായ്ക്കളല്ലേ പിന്നാലെ.
നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ?
ഒന്നും വേണ്ട രാമേട്ടാ.
വേണ്ടത് ഒരു അഭയമാണ്.
ഇവിടെയോ?
എന്താ രാമേട്ടാ, പറ്റില്ലേ?
അതല്ല,
ആദ്യം ഞാൻ യമുനെ എത്തിച്ചത് അന്നമ്മ ചേട്ടത്തിന്റെ അടുത്തേക്കാ, ആ ബംഗ്ലാവിൽ. പക്ഷെ അത് അയാൾ എങ്ങനെയോ മണത്തറിഞ്ഞു. യമുന ഓടി രക്ഷപ്പെട്ടു. പക്ഷേ അന്നാമ്മ ചേട്ടത്തി അയാൾ
അന്നാമ്മ ചേട്ടത്തി അയാൾ എന്തു ചെയ്തു?
പോയി രാമേട്ടാ, അന്നമ്മ ചേട്ടത്തി പോയി.
ആത്മഹത്യയാണെന്നാണ് പ്രചരിപ്പിക്കുന്നത്. പക്ഷെ എനിക്ക് വിശ്വാസമില്ല.
കൊന്നതാ ദുഷ്ടൻ, ഒരു സംശയവുമില്ല. അന്നാമ്മ ചേട്ടത്തി ഒരിക്കലും ആത്മഹത്യ ചെയ്തില്ല. അയാൾ എന്നെങ്കിലും ആ പാവത്തിന് കൊല്ലുമെന്ന് ഉറപ്പായിരുന്നു.
ഞാൻ കാരണം അന്നമ്മ ചേട്ടത്തിയെ.
അല്ല മോളെ, ഒരിക്കലുമല്ല. ഇതിനു മുമ്പും ആ നീചൻ പലരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതൊക്കെ മോള് കാരണമാണോ? കൊലപാതകിയായ അയാൾ എന്തോ ഭാഗ്യം കൊണ്ടാ ഞാൻ തടിയൂരിയത്.
അവിടുന്ന് യമുനയും കൊണ്ട് നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാ. പക്ഷെ അതും തീരെ സേഫ് അല്ലെന്ന് തോന്നിയോണ്ടാ ഇത്രയും കിലോമീറ്റർ താണ്ടി ഇവിടെ വന്നത്. ഇവിടെ സേഫ്റ്റി ഉണ്ടെന്നല്ല, രാമേട്ടന് ബുദ്ധിമുട്ടാവുന്ന അറിയാഞ്ഞിട്ടുമല്ല. പക്ഷെ പെട്ടെന്ന് വേറൊരിടം തലേ തോന്നിയില്ല.
രാമേട്ടന് പ്രയാസാവും. എന്നെ സഹായിക്കുന്നവർക്കെല്ലാം അപകടമേ ഉണ്ടാവൂ. രാമേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ഞാൻ വിശാലിനോട് പറഞ്ഞതാ.
ചില ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ മനസ്സിന് സുഖം തരും. മോക്കതറിയാമോ? ഇത് ആ കൂട്ടത്തിൽപ്പെടുന്ന.
காப்பி சாப்பிடுங்க.
ആ, പരിചയപ്പെടുത്താൻ മറന്നു. ഇതെന്റെ ഭാര്യ മല്ലിക. തമിഴത്തിയാണെങ്കിലും കുറേശ്ശെ മലയാളം പറയും.
உங்களை பத்தி இவர் நிறைய சொல்லியிருக்க. சினிமா நடிகை அல்லவா? எனக்கு தெரியும். ஆ, அந்த முட்டாள் இப்ப எங்க இருக்கே?
മുട്ടാളെന്ന് പറഞ്ഞത് ഡാനിയലിനെ ഉദ്ദേശിച്ച. മല്ലിയോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അന്ത മുട്ടാൾ ഇപ്പൊ ഏകദേശം നൂറ് കിലോമീറ്റർ പിന്നാടി ഇരിക്ക് ചേച്ചി.
ആഹാ, ഒപ്പിച്ചല്ലോ തമിഴ്. ഇതെവിടുന്ന് പഠിച്ചു?
ഞാൻ ഇടയ്ക്ക് തമിഴ് സിനിമയൊക്കെ കാണാറുണ്ട് രാമേട്ടാ.
അപ്പോ കുറച്ചു ദിവസം യമുനയ്ക്ക് ഇവിടെ താമസിക്കാലോ, വേറെ വഴിയില്ലാഞ്ഞിട്ടാ.
ദാ ഈ മാതിരി വർത്തമാനം രാമേട്ടനോട് വേണ്ട കേട്ടോ. മാളിക വിട്ടു പോന്നെങ്കിലും രാമേട്ടന്റെ മനസ്സിലെപ്പോഴും മോടെ വിചാരമായിരുന്നു.
இவர் சொன்னதை உண்மையாக்கும்.
അപ്പോ യമുന ഇവിടെ താമസിക്കുന്നതിൽ
ரொம்ப சந்தோஷம். எ- எங்களுக்கு ஒரு பிரச்சனையும் இல்லை.
ഒട്ടും സംശയിക്കണ്ട. എൻ്റെ മനസ്സ് ഇവക്കറിയാം, ഇവിടെ മനസ്സ് എനിക്കും. മോളിവിടെ താമസിക്കും, ഞങ്ങളുടെ സ്വന്തം മോളെ പോലെ.
கவலைப்படாதுங்க, எல்லாம் சரியாயிடும்.
மல்லி, இவங்க முகத்தை பாரு, ஹண்ட்ரட் கிலோமீட்டர்ஸ் தாண்டி வந்திருக்கா. நீ சாப்பிட ஏதாவது எடுத்து வை.
ஆ, உங்களுக்கு இட்லி சாம்பார் பிடிக்குமா?
இட்லி ஆவது சாம்பார் ஆவது ஏதாவது எடுத்து வை மல்லி.
சரிங்க.
ഇനി ഈ ദൂരം അത്രയും താണ്ടി ഡാനിയൽ സാർ വന്നാലും ഞങ്ങൾ രണ്ടാളെ ഇല്ലാതാക്കിയിട്ടേ അയാൾക്ക് മോടെ ദേഹത്ത് തൊടാൻ ഒക്കൂ.
ചേച്ചി, ദിലീപേട്ടൻ പിന്നെ വിളിച്ചില്ലോ? കഴിഞ്ഞ തവണത്തെ നിങ്ങളുടെ ഫോൺ സംസാരം ഓർമ്മയുണ്ടല്ലോ? ചേച്ചിയുടെ മറുപടികൾ.
സത്യമേ ഞാൻ പറഞ്ഞുള്ളൂ, സംഭവിച്ചത് മാത്രം.
പക്ഷേ അത് ദിലീപേട്ടനെ എങ്ങനെയായിരിക്കും എഫക്റ്റ് ചെയ്തിരിക്കുക എന്ന് ചേച്ചി ആലോചിച്ചോ എപ്പോഴെങ്കിലും? ചേച്ചിയുടെ സമ്മതത്തോടെ ആയിരുന്നില്ലേ എല്ലാം? പിന്നെ എന്തിനാണ് ഈ ഒഴിഞ്ഞുമാറ്റം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കത്തയച്ചൂടെ ദിലീപേട്ടന്?
നീ അയച്ചോളൂ.
ഞാനല്ല സുമിത്ര, എൻ്റെ കത്തല്ല, എൻ്റെ ശബ്ദമല്ല ദിലീപേട്ടൻ പ്രതീക്ഷിക്കുന്നത്. വിരലിൽ കിടക്കുന്ന ഈ മോതിരത്തിനോടെങ്കിലും നീതി കാണിക്കണ്ടേ?
ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? ഫോൺ ചെയ്യാനോ കത്തെഴുതാനോ എൻ്റെ മനസ്സെന്നോട് പറയുന്നില്ല. എനിക്ക് പറ്റുന്നില്ല ബാബു.
ഒന്നും വേണ്ടായിരുന്നു എന്നിപ്പോൾ തോന്നുന്നുണ്ടോ? സത്യം പറയ്.
എനിക്ക് എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല.
വെറുതെയാണ്, ചേച്ചിക്കെല്ലാം അറിയാം. പക്ഷേ അറിവുള്ളതെല്ലാം മനസ്സിലെവിടെയോ അടച്ച് പൂട്ടിവെച്ചു. എന്നിട്ട് ആരൊക്കെയോ കൂട്ടിയ താളത്തിന് തുള്ളി. അതായിരുന്നു ചേച്ചി ചെയ്തത്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെ. ബാക്കിയുള്ളവർ കുറ്റബോധത്തിൻ്റെ തീയിലും.
കുറ്റബോധോ? എന്തിനാ നിങ്ങൾക്ക് കുറ്റബോധം?
ചേച്ചിയോട് തെറ്റ് ചെയ്തു എന്ന തോന്നൽ കൊണ്ട്, ചേച്ചിക്ക് ഇഷ്ടമില്ലാത്തത് ചേച്ചിയുടെ മേൽ അടിച്ചേൽപ്പിച്ചു എന്ന വേദന കൊണ്ട് എല്ലാം തെറ്റായ വഴിയിലൂടെയാണ്. ഒന്നും ലക്ഷ്യത്തിലെത്തുന്നു തോന്നുന്നില്ല. എന്തൊരു ധർമ്മസങ്കടമാണ് ഈശ്വര.
ഒരു ധർമ്മസങ്കടത്തിന്റെ ആവശ്യമില്ല ബാബു. കുറ്റബോധവും വേണ്ട. എല്ലാം എന്റെ തന്നെ തീരുമാനമല്ലേ, പിന്നെന്താ?
അകമേ കരഞ്ഞുകൊണ്ട് പുറമേ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഈ ചിരിയുണ്ടല്ലോ, ഇത് ശരിയല്ല ചേച്ചി. ഒന്ന് ചോദിച്ചോട്ടെ, മനസ്സിൽ മറ്റൊരാളുള്ളപ്പോൾ ദിലീപേട്ടനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ ചേച്ചി കഴിയോ? സത്യം പറയ്. കഴിയില്ല, അതാണ് സത്യം. പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു യുദ്ധം? എല്ലാവർക്കും നഷ്ടം വരുത്താൻ മാത്രമായി ഒരു മത്സരം എന്തിനായിരുന്നു? പ്രസാദേട്ടനും ഒരു ജീവിതം ഇല്ലാതായില്ലേ?
പ്രസാദേട്ടനോട് നിനക്ക് സഹതാപം തോന്നുന്നുണ്ടോ?
ആ അവസ്ഥയിൽ ഞാൻ എത്തിയിരിക്കുന്നു. പക്ഷേ അതും വെറുതെ ആയല്ലോ. ആ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര പറഞ്ഞാലും എവിടെ എത്തൂല. ആ, പിന്നെ അച്ഛനെന്ന് ഡിസ്ചാർജ് ചെയ്യില്ലേ? ഞാൻ പോയി ബില്ല് സെറ്റിൽ ചെയ്തിട്ട് വരാം. ചേച്ചി സാധനങ്ങളൊക്കെ എടുത്ത് ബാഗിൽ വെച്ചോളൂ.
ബാബു,
എന്താ?
വീട്ടിലെത്തിയ യമുനയുടെ കാര്യം അച്ഛൻ ഇനിയും ചോദിക്കും. നമ്മൾ എന്തു പറയും?
വീട്ടിലെത്തട്ടെ, ഒരു പരാതി എഴുതി സ്റ്റേഷനിൽ കൊടുക്കാം. വേറെന്ത് ചെയ്യാനാ?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.